മധുവിനെ അറിയാമോ ഇങ്ങക്ക്? മധുവിനെ അറിയാമോ? പള്ള പയിച്ചപ്പം അപ്പം തിന്നേന് തച്ചു കൊന്ന മധുവിനെ അറിയാമോ? ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക്? ബിന്ദുവിനെ അറിയാമോ? മാല കട്ടെന്ന കള്ള പരാതിയിൽ സ്റ്റേഷനിൽ ചെന്നപ്പം വെള്ളം ചോദിച്ചതിന് കുടിവെള്ളം കൊടുക്കാത്ത ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക്? ബിന്ദുവിനെ അറിയാമോ? വേടൻ മോഡേൺ സെലിബ്രിറ്റി, വാവ്! സർക്കാർ നാലാം വാർഷികം, വാവ് വാവ്! ബിന്ദുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി, വില്ലുവണ്ടി. മധുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി. ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക്? ബിന്ദുവിനെ അറിയാമോ? ശങ്കരാടി സാറ് പറഞ്ഞതുപോലെ ഇച്ചിരി ഉളുപ്പ്, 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 പ് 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 പേ.
മധുവിനെ അറിയാവേ, ബിന്ദുവിനെ അറിയാവേ, താൻ എമ്പുരാൻ അറിയുമോ? തനിക്ക് പോലീസിലെ ആർ എസ് എസ്സുകാരെ അറിയാമോ? പോലീസിലെ ആർ എസ് എസ്സുകാർക്കും ഇതുപോലത്തെ നീച പ്രവൃത്തികളുണ്ടേ, അത് താനെന്താ പറയാത്തേ? പോലീസിൽ എന്തിനാ ആർ എസ് എസ് പ്രവർത്തനം? അത് നീ ചോദിച്ചോ? നിന്റെ വായിപ്പഴമാണോ മണ്ണുണ്ണി? എല്ലാവർക്കും നീതി കിട്ടണം, എല്ലാവർക്കും നീതി വേണം. പക്ഷേ സമൂഹത്തിൽ എന്ത് നടന്നാലും നട്ടല്ലോടെ വിളിച്ച് പറയണം, അതിനുള്ള കെൽപ്പ് വേണം. ഈ മണ്ണുണ്ണി പ്രത്യേക ഒരു വിഭാഗക്കാർ എന്ത് തെറ്റ് ചെയ്താലും അതിന് മാത്രം എടുത്ത് വിളിച്ചുകൊണ്ട് പറയുന്ന ഇവൻ, ഈ കിഴങ്ങൻ, ഈ പരനാറി, അന്യായമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു. ഉദാഹരണത്തിന് എമ്പുരാൻ സിനിമ, ആ സിനിമയിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ആർ എസ് എസ്സുകാർ, ഈ സംഘികൾ ഉണ്ടാക്കിയത്. അപ്പോഴൊക്കെ ഇവന്റെ വായിൽ പഴമല്ല, നല്ല ഒന്നാം നമ്പർ പുട്ടുക്കുറ്റി പോലത്തെ മലമായിരുന്നു ഇവന്റെ വായിൽ. ഇന്നിവൻ കയറിയിട്ടൊരു ഊള പാട്ടും കൊണ്ടുവന്നിരിക്കുന്നു. എടോ, താൻ മനുഷ്യനാണെങ്കിൽ ന്യായത്തിന്റെ പിന്നാലെ നടക്കൂ. ചെയ്ത തെറ്റുകൾ മറക്കുന്നവരെ താൻ ചോദ്യം ചെയ്യൂ. അതാണ് തന്റെ ആണത്തം. മനസ്സിലായോ?